വേങ്ങമണ്ണിൽ പൂർവ വിദ്യാർത്ഥി. അടുത്തതായിട്ട് ആദരവ് ഏറ്റുവാങ്ങുന്നത് വി പി വാസു സാറാണ്. വാസു സാറിന് കുട്ടനാട് സ്വദേശിയാണ്. എച്ച് എസ് ടി ആയി വിരമിച്ചു. പാറ എച്ച് എം ആയിട്ടാണ് അദ്ദേഹം വിരമിച്ചത്. ഏറെക്കാലം അരീക്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൗട്ട് അധ്യാപകനായിരുന്നു അദ്ദേഹം. ഏറെ ബഹുമാനത്തോടെ അദ്ദേഹത്തെ ആദരിക്കുന്നത് പൂർവ വിദ്യാർത്ഥി അബ്ദുസ്സലാം, മുൻ സ്കൂൾ ലീഡർ. അദ്ദേഹത്തെ ആദരിക്കുന്നത് പി എൻ നമ്പീശൻ. പി പൂർവ വിദ്യാർത്ഥി അയ്യപ്പൻ മാഷ്ക്ക് ഞങ്ങളുടെ സ്നേഹാദരങ്ങൾ അറിയിക്കുന്നു. അടുത്ത വർഷത്തിൽ ഇവിടെ അധ്യാപകനായിരുന്നു. എച്ച് എം ആയി അദ്ദേഹം വിരമിച്ചു. ഞങ്ങളുടെ സ്നേഹാദരങ്ങൾ അറിയിക്കുന്നു. അദ്ദേഹത്തെ ആദരിക്കുന്നത് പൂർവ വിദ്യാർത്ഥി. നൂറ് മുതൽ രണ്ടായിരത്തി പത്ത് വരെ അധ്യാപകൻ ആയിരുന്നു. അരീക്കോട് സ്വദേശിയാണ്. അദ്ദേഹത്തെ ആദരിക്കുന്നത് പൂർവ വിദ്യാർത്ഥിയാണ്.
ആദരിക്കുന്നത് ഈ വിദ്യാലയത്തിലെ അറുപത് അറുപത്തൊന്ന് ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥി കാരാട്ടിൽ ചെള്ളി അവർകളാണ്. സ്കൂളിന്റെ സ്നേഹാദരങ്ങൾ അറിയിക്കുന്നു. റിട്ടയർ ചെയ്ത് ആദരിക്കുന്നത് ഡോക്ടർ ബാലകൃഷ്ണൻ. കാസർഗോഡ് ഡി ഡി ആയിട്ടാണ് റുഖിയ ടീച്ചർ സർവീസിൽ നിന്നും വിരമിച്ചിട്ടുള്ളത്. സ്കൂളിന്റെ സ്നേഹാദരങ്ങൾ അറിയിക്കുന്നു. ടീച്ചർക്ക് ആദരവ് നൽകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ബാച്ചിലെ വിദ്യാർത്ഥിയായ രാമകൃഷ്ണൻ. സ്കൂളിന്റെ കൂടി ആശംസകൾ അറിയിക്കുകയാണ്.
പി ടി എ കമ്മിറ്റി അംഗം ജാഫർ മാഷാണ് ആദരവ് നൽകുന്നത്. ടീച്ചർക്ക് ജി എച്ച് എസ് എസ് അരീക്കോടിന്റെ സ്നേഹാശംസകൾ. മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ജോലി ചെയ്തിരുന്നു. അരീക്കോട് സ്വദേശിയാണ്. ഹെഡ് മിസ്ട്രസ്സായാണ് സർവീസിൽ നിന്നും റിട്ടയർ ചെയ്തിട്ടുള്ളത്. ടീച്ചർക്ക് ആദരവ് നൽകിയത് പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ ശ്രീ വാസു.
അടുത്തതായി ആദരവ് ഏറ്റുവാങ്ങുന്നത് ശ്രീമതി ഷീല ഫ്രാൻസിസ്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ ഈ വിദ്യാലയത്തിൽ ജോലി ചെയ്ത ടീച്ചറുടെ സ്വദേശം മുക്കമാണ്. എച്ച് എം ആയാണ് സർവീസിൽ നിന്നും വിരമിച്ചത്. മാഡത്തിന് വോളണ്ടിയർ കമ്മിറ്റി അംഗമായ ശ്രീ സിദ്ദിഖ്. ആശംസകൾ ടീച്ചർ. ശ്രീ നിഹ്മത്ത്. അടുത്തതായി ആദരവ് ഏറ്റുവാങ്ങുന്നത് ശ്രീ എച്ച് എസ് സി ആയി ഇവിടെ വർക്ക് ചെയ്ത സാറിന് ആദരവ് സമർപ്പിക്കുന്നത് എസ് പി സിയുടെ പി ടി എ പ്രസിഡന്റായ ശ്രീ സന്തോഷ് ബാബു.